നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ നിലവിലെ നാടിന്റെ അവസ്ഥ. ഒരു ഭാഗത്ത് വർഗീയപരമായിട്ടുള്ള ചിത്രീകരണം, മറുഭാഗത്ത് തൊഴിലില്ലായ്മ, മറ്റുള്ള പ്രയാസങ്ങൾ, ഇലക്ഷൻ നടക്കുന്നുണ്ട്, അതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതൊക്കെ. പക്ഷേ ജനങ്ങളെ ബാധിക്കുന്ന പ്രയാസങ്ങളിൽ സർക്കാർ സമീപനങ്ങൾ എന്താണ് എന്നുള്ളതും അതുപോലെ വർഗീയപരമായിട്ടുള്ള നിലപാടുകളിൽ സർക്കാർ സമീപനങ്ങൾ എന്തെല്ലാം തരത്തിലാണ് പ്രീണന നയം സ്വീകരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ? കാരണം നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു അന്തരീക്ഷം നാട്ടിലുണ്ടായിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വലിയ മണിമാളികകളിലും അതുപോലെ തന്നെ അരമനകളിലും അതുപോലെ തന്നെ മറ്റുള്ള സംവിധാനങ്ങളിലും ജീവിച്ചു പോകുന്ന ജനതയെ ബാധിക്കുന്ന പ്രയാസമല്ല. സാധാരണക്കാരൻ അഥവാ അന്നാന്നത്തെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ജനങ്ങളിൽ വർഗീയ വിഷം കുത്തിവെക്കുന്ന തരത്തിലേക്ക് മുന്നോട്ട് പോകാൻ ഒരു രാഷ്ട്രീയ സംഘടനയും അനുവദിച്ചുകൂടാ. അത് ആരായാലും, ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇപ്പം മുനമ്പം വിഷയത്തിൽ തന്നെ നമുക്ക് മൊബൈലൊന്ന് നോക്കാൻ വയ്യ. സോഷ്യൽ മീഡിയയിലാണെങ്കിൽ എത്രത്തോളം മലീമസമായ രീതിയിലാണ് ഇവന്മാർ തമ്മിൽ തമ്മിൽ ആക്രോശിക്കുന്നത് നോക്കിയേ. ഇത് 10 കളവ് പറയുമ്പോൾ ഇതിൽ എന്തോ ഒരു പിന്നെ കാര്യം സത്യമായിട്ടുണ്ട് എന്നുള്ള വിശ്വസിക്കുന്ന സാധാരണ കോമൺ സെൻസ് ഉള്ള മനുഷ്യന്മാരുണ്ടാവൂലേ? നിങ്ങൾ രാഷ്ട്രീയക്കാരെന്താ ഇതൊന്നും കാണാത്തത്? പ്രത്യേകിച്ച് ഭരണ നേതൃത്വം. പ്രതിപക്ഷം സ്വാഭാവികമായിട്ടും ഭരണക്കാരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയെങ്കിലും ഇത് വേറാത്ത രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട് വേണ്ടാത്ത തരത്തില്. ഇതിന്റെ യഥാർത്ഥ വസ്തുത എന്താ? വഖഫ് ഭൂമി അല്ലെ? മുനമ്പം പ്രശ്നത്തിൽ വഖഫ് ഭൂമി, ഈ വഖഫ് എന്ന് പറയുമ്പോൾ എന്തോ വലിയ തെറ്റാണെന്നും അത് തീവ്രവാദ പ്രവർത്തനത്തിന്റെ ഹബ്ബാണെന്നൊക്കെ പറഞ്ഞ് എന്താ സംഭവം എന്ന് പോലും അറിയാതെ മാധ്യമങ്ങളിലും മറ്റും വന്നിരുന്ന് പറയുന്ന മനുഷ്യർ ചിന്തിക്കുന്നുണ്ട്. ഇതുമൂലൊക്കെ നാടിനുണ്ടാവുന്ന, നിങ്ങളുടെ നാവ് കൊണ്ട് നാടിനുണ്ടാവുന്ന പ്രയാസങ്ങൾ, സാധാരണക്കാരുടെ ഇടയിലും ഭിന്നിപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് നേടുന്നത്? ഇപ്പൊ ഇന്നലെ ഒരു വ്യക്തി, സായി കൃഷ്ണ എന്നോ മറ്റോ എന്താ പേര്, അയാൾ തന്നെ ഞാനിതൊക്കെ പഠിച്ചിട്ടാണ് പറയുന്നത് എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുന്നത് ഒരു RSSന്റെ പ്രചാരകനെ പോലെ സമൂഹത്തിൽ പ്രവർത്തിച്ച് കുറച്ചു കാലമായിട്ട് പ്രവർത്തിച്ചിരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ നാവായി ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ അതുപോലെ അങ്ങ് അവതരിപ്പിക്കുകയാണ്. ആ വ്യക്തിക്ക് എന്താ RSSകാരുടെ ഇടയിലെല്ലാം എന്ത് ക്രെഡിബിലിറ്റി ഉള്ളത്? അപ്പൊ അത് മനസ്സിലാക്കണ്ടേ? പിന്നെ ഇതിൽ ക്രിസംഗികൾ, ഊറ്റം കൊള്ളുന്ന ക്രിസംഗികൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മണിപ്പൂരൊന്നും മറന്നിട്ടില്ലല്ലോ, അതിന്റെ ചോരന്റെ മണം മാറി തുടങ്ങിയ. എന്തിനാണ് ഇത്ര അസഹിഷ്ണുത? ഇപ്പൊ വിഴിഞ്ഞം ഭൂമി പ്രശ്നത്തിൽ ലത്തീൻ കത്തോലിക്ക വിഭാഗങ്ങൾക്കെതിരായിട്ട് സമരം ചെയ്ത പാർട്ടി അല്ലെങ്കിൽ സമരം ചെയ്ത വർഗീയ കോമരങ്ങളെ മുൻനിർത്തിയാണ് നിങ്ങൾ ഈ നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്നത് എങ്കിൽ നിങ്ങൾ നിങ്ങളെ കുഴി തോണ്ടുന്ന സമീപനം തന്നെയാണ് മുന്നോട്ടെടുക്കുന്നത്, അല്ല? വഖഫ് ഭൂമി എന്ന് പറയുമ്പോൾ നമ്മളെ ദേവസ്വം ഭൂമി അല്ലെങ്കിൽ ഇപ്പോൾ ദേവസ്വം ഭൂമിയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം കോടി ആസ്തി ഉള്ള ഭൂമി അവരുടെ കയ്യിലൊക്കെ ഉണ്ട്, അതിനാർക്കെങ്കിലും എതിർക്കാൻ പറ്റുമോ?
അതുപോലെ ക്രിസ്ത്യൻ മിഷനറി ക്രിസ്ത്യൻ ചർച്ചുകളുടെ കീഴിൽ നിലവിൽ ഇന്ത്യയിൽ മാത്രം 17 ലക്ഷം കോടി ഏക്കർ ഭൂമി, അഥവാ ഇന്ത്യൻ ഗവൺമെന്റിനോടൊപ്പം തന്നെ അത്രത്തോളം തന്നെ അതിന് കുറച്ച് താഴെയോ മേലെയോ ആയിട്ടാണ് നിലവിലുള്ളത്. അത്രത്തോളം ഭൂമി കൈവശമുണ്ട്. ഇന്ത്യൻ ജനതയുടെ എത്ര ശതമാനമാണ് ഇതിലുള്ളത് എന്ന് വെച്ചിട്ട് അതിനാരെങ്കിലും വർഗീയപരമായിട്ടുള്ള നിലപാടെടുക്കാൻ പറ്റുമോ? അതൊക്കെ നിയമപരമായിട്ടുള്ള പരിരക്ഷയിലൂടെ ലഭിക്കേണ്ട കാര്യങ്ങളും നിയമപരമായിട്ടുള്ള വാദങ്ങളിലൂടെ മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളല്ലേ? അത് ആ രീതിയിലല്ലേ കാണേണ്ടത്? അതിന് വർഗീയപരമായിട്ടുള്ള ചിത്രീകരണം ഉണ്ടാക്കാൻ പാടുണ്ടോ? മുസ്ലിങ്ങൾ നിങ്ങളെ എന്തെങ്കിലും ദ്രോഹം ചെയ്യുന്നതായിട്ട് ഈ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് പറയാൻ പറ്റും? മലബാർ മേഖലയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ളത്. ഈ മുസ്ലിങ്ങളിൽ തന്നെ കുടുംബത്തിൽ ഒന്നോ രണ്ടോ വ്യക്തികളെങ്കിലും അന്യരാജ്യങ്ങളിൽ അഥവാ GCC കൺട്രികളിൽ പോയി അധ്വാനിച്ച് ജീവിക്കുന്ന വിഭാഗമാണ്. പിന്നെ നിങ്ങളൊന്ന് പഠിച്ചു നോക്കൂ, ഗവൺമെന്റ് മേഖലകളിൽ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം എത്രയാണ്? വളരെ തുച്ഛാണ്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊന്നും അറിയാതെ ഒന്നല്ലല്ലോ ഇത്രയും വർഗീയത വിളമ്പുന്നത്. പിന്നെ രാഷ്ട്രീയം മുതലെടുത്തിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ചിത്രീകരണം മാത്രം ലക്ഷ്യം കണ്ട് പ്രതിപക്ഷ കക്ഷികളോ അതായത് ലീഗായാലും ശരി, ജനങ്ങൾക്ക് സത്യാവസ്ഥ ബോധ്യമാക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. നിങ്ങൾ എത്രത്തോളം കാലം ഇവരെയൊക്കെ പ്രീണിപ്പിച്ച് മുന്നോട്ട് പോകും? ഉള്ള സത്യം വെളിപ്പെടുത്തണ്ടേ? സത്യം പുറത്തു കൊണ്ടുവരണ്ടേ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ അംഗീകരിക്കുന്നു, അത് അങ്ങനെ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ് മുന്നോട്ട് പോയാൽ മാത്രം മതിയോ? ഇപ്പോ ക്രിസ്ത്യൻ ചർച്ചിന്റെ കീഴിലാണെങ്കിൽ തന്നെ ബിലീവേഴ്സ് ചർച്ച്, KP യോഹന്നാൻ എല്ലാവർക്കും അറിയാം അല്ലേ? അയാൾ ഇപ്പൊ 5 മാസം മുമ്പ് മരണപ്പെട്ടു. അപകട മരണമാണെന്ന് പറയുന്നുണ്ട്, കൊലപാതകമാണെന്ന് പറയുന്നുണ്ട്. എന്ത് തന്നെ ആയാലും അയാള് ചെറിയ പ്രായത്തിൽ 10ഓ 18ഓ വയസ്സിൽ അന്യരാജ്യത്തിൽ അഥവാ അമേരിക്കയിൽ പോയി അവിടുന്ന് ഇവിടെ താറാവ് കർഷകനായിട്ട് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പെട്ടെന്ന് അങ്ങോട്ട് മാറി അവിടെ പോയിട്ട് പിന്നെ ഒരു ചർച്ച് സ്ഥാപിക്കുകയും അതുമായി ബന്ധപ്പെട്ട് നിലവിൽ EDയുടെ മുന്നിൽ അഥവാ ഇന്ത്യൻ സർക്കാരിന്റെ കീഴിലുള്ള EDയുടെ മുന്നിൽ 6000 കോടിയോളം കള്ളപ്പണം വെളുപ്പിച്ചു എന്നുള്ള രീതിയിൽ കേസൊക്കെ നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതിന്റെയൊക്കെ കാര്യങ്ങളിലേക്ക് പോകണ്ട. പക്ഷേ ചെറുവള്ളി എസ്റ്റേറ്റിന്റെ കയ്യിലുള്ള ഭൂമി അഥവാ അത് പാട്ടക്കരാർ തീർന്ന് അല്ലെ, പാട്ടക്കരാർ തീർന്ന് സ്വാഭാവികമായും സർക്കാരിലേക്ക് കണ്ടുകെട്ടാവുന്ന ഭൂമി, ആ ഭൂമി എത്രത്തോളം ഉണ്ട് അറിയോ? 2750 ഏക്കർ അഥവാ 2,75,000 സെന്റ് സ്ഥലം. ഇത്രത്തോളം ഭൂമി ചെറിയ ഒരു വ്യക്തിയുടെ കീഴിൽ, അഥവാ നമ്മുടെ ഇപ്പോൾ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ 1-ഒന്നോ 1.5 വർഷം മുമ്പ് മറ്റോ ആണ് ഇദ്ദേഹത്തെ സന്ദർശിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലേ? ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ബിനാമി ഇടപാടുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എന്താണുള്ള സത്യാവസ്ഥ വെളിപ്പെടുത്തി വരേണ്ടതാണ്. അപ്പൊ ഇത്രത്തോളം ഭൂമി ഒരു നിസ്സാര വ്യക്തികളുടെ പേരിൽ ഒക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ വർഗീയപരമായിട്ട് ആരെങ്കിലും മുന്നോട്ട് വരുന്നുണ്ടോ? വർഗീയപരമായിട്ട് ഏതെങ്കിലും മുസ്ലിം മതവിശ്വാസികളോ മുസ്ലിം നാമധാരികളോ പറയുന്നുണ്ടോ? അതൊക്കെ അഴിമതിയുടെ ഭാഗമാണോ മറ്റുള്ളതെന്ന് പരിശോധിക്കണം എന്നാ പറയുന്നത്. വഖഫിന്റെ പേരിലുള്ള ഭൂമി അത് വർഗീയപരമായിട്ട് ചിത്രീകരിക്കേണ്ട ഒന്നാണോ? ആർക്കും വഖഫാക്കി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അന്തരീക്ഷമുണ്ട്. വഖഫാക്കി വെക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, സമൂഹത്തിന്റെ ഉന്നമനം മാത്രം അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്കല്ലാതെ ഉപയോഗിക്കണം.
എന്നൊരു അന്തരീക്ഷം. അത് ഇപ്പോ നമ്മൾ പറയുന്ന മുനമ്പം ഭൂമി, ഫാറൂഖ് കോളേജിൽ പഠിക്കുന്നത് എല്ലാം 100% മുസ്ലിങ്ങൾ മാത്രമാണോ? അത് നിങ്ങൾ മനസ്സിലാക്കണ്ടേ? അപ്പൊ മുസ്ലിങ്ങൾ ഈ നാടിന് എന്തോ ശാപാണെന്നുള്ള രീതിയിലൊക്കെ ചിത്രീകരിക്കുന്നവരെ കയറൂരി വിടുന്ന സമീപനം സർക്കാർ സംവിധാനങ്ങൾ അല്ലെങ്കിൽ പിണറായി വിജയന്റെ ആഭ്യന്തരം കൈകാര്യം അദ്ദേഹമാണല്ലോ. ഇപ്പൊ കുറച്ചു കാലമായിട്ടാണ് ഇപ്പൊ ഈ പിന്നെ പ്രവർത്തനം കൂടിക്കൂടി വരുന്നത്. കാരണം ഞാൻ ഇന്നലെ തോളത്ത് കൈയിട്ട പിന്നെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഇതിന്റെ പേരിലൊക്കെ ഒരു ദുരുദ്ദേശപരമായിട്ട് സമീപിക്കുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ അതൊക്കെ എത്രത്തോളം വെല്ലുവിളിയാണ്. അതിനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുന്നത് ആരാണ്? ഇതിന്റെ നിജസ്ഥിതി പുറത്തുവിടേണ്ട ബാധ്യത സർക്കാർ സംവിധാനങ്ങൾക്കില്ലേ? ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരൊറ്റ നിസ്സാര സ്റ്റേറ്റ്മെന്റിലൂടെ ഒരു വാക്ക് പറഞ്ഞാൽ ഇതോടെ നിർത്തണം എന്ന് പറഞ്ഞാൽ അതോടെ നിർത്തുന്ന ഒരു അന്തരീക്ഷം മുമ്പും പിണറായി സർക്കാർ, പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ മാറാട് കലാപത്തിന്റെ കാലത്ത് ഇയാൾ തന്നെ, ഇവര് തന്നെ വലിയ വാക്കായി പറയുന്ന മാറാട് കലാപത്തിന്റെ കാലത്ത് കുഞ്ഞാലിക്കുട്ടിക്ക്, എ കെ ആന്റണി മുഖ്യമന്ത്രിയായ കാലത്ത് കുഞ്ഞാലിക്കുട്ടിക്ക് കടന്നു പോകാനുള്ള ഒരു അന്തരീക്ഷം കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയില്ല. പക്ഷെ എളമരമോ അല്ലെങ്കിൽ എളമരമാണെന്ന് തോന്നുന്നു, അതോ VKC Muhammad കോയയോ, ഇവരുമായി ഞാൻ പോയി മാറി നിൽക്കട എന്ന് കുമ്മനം രാജശേഖരനോട് വെല്ലുവിളിച്ചു, അകത്തേക്ക് കയറി എന്നൊക്കെ വാഗ്വാദം പറയുന്ന രാഷ്ട്രീയ നേതൃത്വം, CPM-ന്റെ നേതൃത്വം ഇത് മനസ്സിലാക്കണം. ഇത് നാടിനുണ്ടാക്കുന്ന ദൂഷ്യഫലം ചെറുതല്ല. ഭാവി തലമുറകൾക്ക് ഇവിടെ ജീവിക്കണം, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ രീതിയിലൊന്നും വെല്ലുവിളിയായിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങാൻ പറ്റൂല. മിണ്ടാണ്ട് ഇരിക്കേണ്ട കാര്യത്തിൽ നിങ്ങൾ മിണ്ടാണ്ടിരുന്നോ? രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി സമൂഹത്തിൽ വർഗീയ വിഷം കുത്തിവെക്കുന്നവരെ ആ രീതിയിൽ തന്നെ ചോദ്യം ചെയ്യപ്പെടണം. ഇത് ചെറിയ കാര്യമല്ല. മാധ്യമങ്ങൾ, അതിൻ്റെതായിട്ടുള്ള വലതുപക്ഷ മാധ്യമങ്ങളായാലും ശരി, വർഗീയ പക്ഷ മാധ്യമങ്ങളായാലും ശരി, എന്ത് നിലപാടാണ് ഇതിലൊക്കെ എടുക്കുന്നത്? ഇപ്പൊ നമുക്കറിയാലോ, വിഴിഞ്ഞം തുറമുഖ വിഷയത്തിൽ ലത്തീൻ കത്തോലിക്ക വിഭാഗങ്ങൾക്കെതിരായിട്ട് പ്രചരണം നടത്തിയ അതേ വിഭാഗം തന്നെയാണ് ഇന്ന് ഇരവാദ പ്രശ്നവുമായിട്ട് ഇവർക്കൊപ്പം നിൽക്കുന്നത്. ഇപ്പൊ 12ഓളം പേരുടെ കാര്യത്തിൽ പിന്നെ കോടതി നിഷ്കർഷിച്ച കാര്യങ്ങളിൽ ആ 12ഓളം പേരുടെ പേര് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ 12 പേരിൽ 10 പേരും മത്സ്യത്തൊഴിലാളികളല്ല. മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള മനുഷ്യർക്ക് അവിടെ മാന്യമായിട്ട് ജീവിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാവണം. 5 സെന്റിലും 10 സെന്റിലും ജീവിക്കുന്നവരെ കുടിയേക്കപ്പെടണമെന്നല്ല. മൂലമ്പള്ളി പാക്കേജൊക്കെ എന്തായി എന്നുള്ളത് അന്വേഷിക്കാവുന്നതാണ്. ഇതൊക്കെ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ ഭാഗമാണ്. അപ്പോ 5 സെന്റിലും 10 സെന്റിലും ജീവിക്കുന്ന ഗതികെട്ട മനുഷ്യരെ ഇറക്കി വിടാൻ പറ്റൂല. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രത്തോളം വർഗീയപരമായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിച്ചവരെ ഒരു കാരണവശാലും ഇനി അംഗീകരിക്കാൻ പാടില്ല. അത് എന്തിന്റെ നേട്ടം കൊണ്ടായാലും ശരി, അവർക്ക് ന്യായമായിട്ട് നീതിപരമായിട്ടുള്ള നിയമപരമായിട്ട് അവകാശപ്പെട്ട ഭൂമിയാണെങ്കിൽ അവർക്ക് നേടിക്കൊടുത്തോ, അല്ലെങ്കിൽ അത് വഖഫിലേക്ക് തന്നെ തിരിച്ചെടുക്കാനുള്ള സംവിധാനം ഉണ്ടാവണം. അതല്ലേ നീതി? പോലും നിങ്ങൾ സാധാരണക്കാർ മതം നോക്കണ്ട, ജാതി നോക്കണ്ട, കൊടുക്ക് ഭൂമി. 5 സെന്റോ 10 സെന്റോ ഉള്ളവർ ജീവിച്ചു പോട്ടെ.
മുസ്ലിം മതവിശ്വാസികൾക്കോ മുസ്ലിം കമ്മ്യൂണിറ്റിക്കോ ഈ വഖഫ് ഭൂമി ഒരു 400 ഏക്കർ അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു നേട്ടവും പ്രത്യേകിച്ച് ഉണ്ടാവാൻ പോണില്ല. ഉണ്ടാവണമായിരുന്നു എങ്കിൽ അത് എന്നോ കാലത്ത് ഉണ്ടാവണം. കുറച്ച് സമ്പാദ്യം ഉണ്ടാവുന്നല്ലാതെ അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിറ്റിക്ക് നേട്ടം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്യേ. പക്ഷെ വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ തന്നെ ഇത്രത്തോളം വർഗീയപരമായി ചിത്രീകരിച്ച അന്തരീക്ഷം സമൂഹത്തിൽ ഉണ്ടാക്കിയ വ്യക്തികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ട ബാധ്യത സർക്കാരിനുണ്ട്, നിയമ സംവിധാനങ്ങൾക്കുണ്ട്. അത് ഇനി നാളെ ഇതുപോലുള്ള ഒരു പ്രയാസം ഉണ്ടാകാതിരിക്കാൻ, സമൂഹത്തിൽ ഉണ്ടാകാതിരിക്കാനുള്ള മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം സർക്കാർ നടത്തണം, നടത്തിയേ മതിയാവും. കാരണം ഇത് മുസ്ലിമിന് എന്തോ നേട്ടമുണ്ട്, ഹിന്ദുവിനെന്തോ കോട്ടുണ്ട്, ക്രിസ്ത്യാനികൾക്ക് എന്തോ കോട്ടുണ്ട് എന്നൊക്കെ തരത്തിൽ ചിത്രീകരിക്കുമ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദേവസ്വം ഭൂമി പ്രശ്നത്തിൽ ഇതുപോലെ മുസ്ലിം നിലപാടെടുക്കണ്ടേ? ക്രിസ്ത്യൻ മിഷനറിമാരുടെ പ്രവർത്തനത്തിലോ ക്രിസ്ത്യൻ ചർച്ചുകളുടെ പ്രവർത്തനത്തിലോ ഇതുപോലെ നിലപാടെടുക്കണ്ടേ? അങ്ങനെ ഒരു നിലപാട് മുസ്ലിം മതവിശ്വാസികളുടെ അടുത്തുനിന്നോ മുസ്ലിം നാമധാരികളുടെ അടുത്തുനിന്നോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ വന്നാൽ മുസ്ലിം മതവിശ്വാസികൾ തന്നെ എതിർക്കപ്പെടും, എതിർക്കും, ഒരിക്കലും അംഗീകരിക്കില്ല. ഇതൊക്കെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ്. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നിയമപരമായിട്ടുള്ള വശം കണ്ട് അത് ആ കാലാകാലങ്ങളായിട്ട് നീണ്ടുപോകുന്ന പ്രവർത്തനങ്ങൾ അത് ആ രീതിയിൽ പോട്ടെ. അങ്ങനെ അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും ഇതുപോലെ കോടതിയെ അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള നിലപാട് നിങ്ങൾക്കുണ്ടോ? ഈ വർഗീയ വിഷം തുപ്പുന്ന മനുഷ്യന്മാർക്കുണ്ടോ? ശബരിമല വിഷയത്തിൽ അവരുടെ നിലപാട് ഇതായിരുന്നോ? കോടതി അംഗീകരിച്ചോ? എന്ത് തരം നാടാക്കി മാറ്റുകയാണ് നിങ്ങളൊക്കെ ഇതൊക്കെ? സമൂഹത്തിൽ തോളിൽ കൈയിട്ട് നടന്ന മനുഷ്യന്മാർക്ക് തമ്മിൽ തമ്മിൽ കണ്ടുകൂടായ്മയില്ല, കണ്ടുലേക്ക് മാറ്റരുത് ദയവ് ചെയ്ത്. നിങ്ങൾ രാഷ്ട്രീയം കളിച്ചോ. ഇന്ന് നാട് ആവശ്യമുള്ള രാഷ്ട്രീയമല്ല നാറികളെ ഇതൊന്നും. മനസ്സിലാക്ക്. ഇതിൽ നല്ല രീതിയിൽ തെറ്റിദ്ധാരണയുണ്ട്. ഇന്ന് നിലവിൽ കേരളത്തിൽ ജീവിക്കാനുള്ള അന്തരീക്ഷമില്ല. അതൊക്കെയല്ലേ വെളിപ്പെടുത്തേണ്ടത്? സാധാരണക്കാരന് ജീവിക്കാനുള്ള അന്തരീക്ഷമില്ല, ചെറുകിട കച്ചവടക്കാർക്ക് ജീവിക്കാനുള്ള അന്തരീക്ഷമില്ല. പിന്നെ കർഷക മേഖലയിലാണെന്നുണ്ടെങ്കിൽ പന്നിശല്യം രൂക്ഷമാണ്, മൃഗശല്യം രൂക്ഷമാണ്. കർഷകർക്ക് അവർക്ക് അർഹമായിട്ടുള്ള പരിഗണന ലഭിക്കുന്നില്ല, സബ്സിഡികൾ വേണ്ട സമയത്ത് കിട്ടണില്ല. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളല്ലേ നിങ്ങൾ പിന്നെ പള്ളിക്കാര്യം എന്നുള്ള രീതിയിലാണെങ്കിലും അല്ലെങ്കിൽ മതകാര്യം എന്നുള്ള രീതിയിലാണെങ്കിലും മത നേതൃത്വം എന്നുള്ള രീതിയിലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലേ മുന്നോട്ട് കൊണ്ടുവരട്ടെ. നമ്മൾ ഒരു കാരണവശാലും കുടിയിറക്കപ്പെടാൻ പോകുന്നവരെ ആരും ഒരാളും കുടിയിറക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നില്ല. അത് ഒരു മുസ്ലിം സംഘടനകളും ഒരു മുസ്ലിം മത ചില വ്യക്തി താല്പര്യങ്ങളുള്ള വിശ്വാസങ്ങളുള്ള മനുഷ്യന്മാരുണ്ടാവും. അത് വളരെ ന്യൂനപക്ഷമാണ്. അവരെ നിങ്ങൾ കോടതി വ്യവഹാരങ്ങളോട് തോൽപ്പിക്കേണ്ടതാണ്. അല്ലാതെ എല്ലാത്തിന്റെയും ബേസിക് കാര്യങ്ങൾ മുസ്ലിം മതവിശ്വാസികളാണ്, തീവ്രവാദികളാണ്, മറ്റുള്ള രീതിയിലാണ് ഇതൊക്കെ ഈ തരത്തിൽ ആരോപിക്കുന്നത്, മലീമസമാക്കുന്നത് ശരിയാണോ? നിങ്ങളെ ഭാവി തലമുറകൾക്ക് നാട്ടിൽ ജീവിക്കണ്ടേ? ഈ നിങ്ങളെ ഈ കുത്തിത്തിരിപ്പായിട്ട് വിടുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് തന്നെ അറിയാം ഇത് തെറ്റാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത്. പക്ഷെ അവർക്ക് അവരുടേതായിട്ടുള്ള നേട്ടങ്ങളാണ് അത്യന്താപേക്ഷിതം. ആ നേട്ടത്തിനും വേണ്ടിയിട്ട് നിങ്ങളെ മുതലെടുക്കുന്നവരെ നിങ്ങൾ മനസ്സിലാക്കണ്ടേ മനുഷ്യരെ, അല്ലേ? എന്താണ് അവസ്ഥ നാടിന്റെ? ഒരു ഭാഗത്ത് തൊഴിലില്ലായ്മ, മറ്റുള്ള കാര്യങ്ങൾ, അന്യരാജ്യങ്ങളിലേക്ക് കുടിയേറി പോവുക. മറുഭാഗത്ത് ഇതുപോലുള്ള വർഗീയ വിഷയങ്ങൾക്ക് അഴിഞ്ഞാടാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. തെറ്റല്ലേ മനുഷ്യരെ? തെറ്റല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അത് മതനേതൃത്വങ്ങളുടെ നേതൃത്വത്തിൽ ലത്തീൻ കത്തോലിക്ക വിഭാഗങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളെ വെച്ച് ഇതിൽ വ്യക്തി താല്പര്യങ്ങൾ അഥവാ അജണ്ടകൾ നടപ്പിലാക്കാനുള്ള ശ്രമം, അതിന് കൂട്ടു നിൽക്കേണ്ട ബാധ്യത ഞാൻ മനസ്സിലാക്കുന്നത് സിപിഎം നേതൃത്വത്തിന് എന്താണുള്ളത്? നാല് വോട്ട് പോകുന്നുള്ളതിന്റെ പേരിൽ നാട്ടിലെ ഇത്രയും അക്രമങ്ങളും അരാജകത്വം ഉണ്ടാക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കി കൊടുക്കുക, ഇതാണോ ഒരു യഥാർത്ഥ ഭരണപക്ഷം ചെയ്യേണ്ട ബാധ്യത? ചിന്തിച്ചു നോക്കിയ, സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പിന്നെ ഭിന്നിപ്പ് ഇതെത്രയാണ്? വരുന്ന തലമുറകളുടെ മനസ്സിൽ വർഗീയ വിഷം കുത്തി വെക്കുന്ന രീതിയിലേക്ക് എന്തിനാണ് ഇങ്ങനെ ഈ നാടിനെ കൊണ്ടുപോകുന്നത്? നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിയമപരമായിട്ടുള്ള പരിരക്ഷ നേടാൻ ശ്രമിക്കുക. വഖഫിന് വഖഫിൻ്റെതായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അത് അവർക്കും നേടിയെടുക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. നീതി എല്ലാ കാര്യത്തിലും ഇങ്ങനെ വർഗീയപരമായിട്ടുള്ള ചിന്താധാരയുമായി മുന്നോട്ട് പോയാൽ നാളെ സമൂഹത്തിനുണ്ടാകുന്ന ഭീഷണി എന്ന് പറയുന്നത് ചെറുതല്ല, ആണോ? ഇപ്പോ നമുക്കറിയാം, ഇതേ രീതിയിൽ ഇരവാദം ഉന്നയിക്കുന്ന വ്യക്തികളെ കൂട്ടി നിർത്തിയിട്ട് തന്നെ ഇപ്പോ മണിപ്പൂരിന്റെ ചോരക്കറ ഉണങ്ങിയോ? ഫാദർ സ്റ്റാൻ സ്വാമി അറിയാലോ, എന്തായിരുന്നു അദ്ദേഹത്തിന്റെ അവസ്ഥ? അദ്ദേഹത്തെ എന്താ മനുഷ്യരെ എത്രത്തോളം ദിവസം നരകിപ്പിച്ചു. ഒരു വെള്ളം കുടിക്കാനുള്ള ഒരു എന്താ പറയാ, വെള്ളം കുടിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കാതെ ആ മനുഷ്യനെ നരകിപ്പിച്ചു കൊന്ന വ്യവസ്ഥിതിക്കെതിരെ UAPA ഒക്കെ കരിനിയമങ്ങളൊക്കെ ചുമത്തി. അദ്ദേഹം നിങ്ങളുടെ പിന്നെ മതം നോക്കിയല്ല, ഒരു മനുഷ്യനായിരുന്നില്ല എന്തായാലും ക്രിസ്ത്യൻ. അതുപോലെ തന്നെ ഗ്രഹാം സ്റ്റീൻ, അദ്ദേഹത്തെയും കുടുംബത്തെയും ജീപ്പിലകത്ത് വെച്ചിട്ട് കത്തിച്ചിട്ട് അല്ലേ കൊന്നു. ഇത് മാത്രമാണോ? അതുപോലെ തന്നെ നമ്മുടെ മദർ തെരേസ, മദർ തെരേസയ്ക്ക് ഇന്ത്യ ഭാരതരത്ന നൽകിയപ്പോൾ അത് തിരിച്ചെടുക്കണമെന്ന് വാദിച്ച കൂട്ടങ്ങളാണ് ഇന്ന് നിങ്ങളുടെ ഉന്നമനമൊക്കെ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കാൻ മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഇവരുടെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, രണ്ട് മുട്ടനാടുകളെ തമ്മിലടുപ്പിച്ച് ചോര കുടിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുക. അതിൽ നിന്ന് വർഗീയ വിഷം താപ്പിപ്പിടിച്ച് അത് സമൂഹത്തിന് മുന്നിൽ വളരെ മലീമസമാക്കി പ്രചരിപ്പിച്ച് ഇച്ചിരി വോട്ട് നേടുക. ഇത് നിങ്ങൾ മനസ്സിലാക്കണം അല്ലേ? ഇപ്പോ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്നൊരു പിന്നെ ഫാദറാണ് ഫാദർ ഡേവിസ് ചിറമേൽ. ഞാൻ ഫോട്ടോ കാണിക്കാം. ഒരു 5-8 വർഷം മുമ്പ് വരെ പല പ്രാവശ്യം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു മുസ്ലിം മതവിശ്വാസിയാണെന്നത് കൊണ്ട് മറ്റു മതവിശ്വാസികളെ അംഗീകരിക്കാൻ പറ്റൂലെന്നോ, അല്ലെങ്കിൽ ഫാദർ ഡേവിസ് ചിറമേലിനെ തന്നെ ഞാൻ കാണണമെന്നോ, അതൊക്കെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിലും അപ്പൊ അത് ആ രീതി കാണണം. അദ്ദേഹമൊക്കെ സമൂഹത്തിന് നൽകുന്ന സേവനങ്ങൾ എന്താണ്? ഇന്നത്തെ ക്രിസ്ത്യൻ കത്തോലിക്ക വിഭാഗങ്ങളിലുള്ള അച്ഛന്മാരിതൊക്കെ കണ്ടുപിടിക്കണം.
സ്വന്തം കിഡ്നി ദാനം ചെയ്ത മനുഷ്യനാണ്. അദ്ദേഹമൊക്കെ സമൂഹത്തിന് ദാനം ചെയ്യുന്ന, സേവനം ചെയ്യുന്ന കാര്യങ്ങളിൽ ഇന്നും സേവനം ചെയ്യുന്നുണ്ട് അല്ലേ? ഒരുപാട് അച്ഛന്മാർ ഇന്നും സേവനം ചെയ്യുന്നുണ്ട്. അതൊന്നും കണ്ടില്ല എന്ന് അടിക്കാൻ പറ്റുമോ? അതുപോലെ ഒരുപാട് മുസ്ലിം മതവിശ്വാസികളും മുസ്ലിയാക്കന്മാരും അതുപോലെ തന്നെ പിന്നെ സ്വാമിമാരും അതുപോലെ തന്നെ ഒരുപാട് മനുഷ്യർ നല്ല കാര്യങ്ങൾ സമൂഹത്തിൽ ചെയ്യുന്നുണ്ട്. അത് മതം നോക്കിയൊന്നല്ല, അവർ മതത്തിൽപ്പെട്ടവരാണ്, അവർക്ക് മതവിശ്വാസമുണ്ട് എന്നതുകൊണ്ടും അവരൊന്നും അഥവാ നല്ല രീതിയിൽ സമൂഹത്തിന് ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന മതമേലധ്യക്ഷന്മാരെയും മത നേതാക്കന്മാരെയും പിൻപറ്റി ജീവിക്കാൻ പഠിക്കേ അല്ലേ? ഇമാതിരി കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന, ഇമാതിരി രാഷ്ട്രീയം മാത്രം കൈമുതലാക്കി സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമൂഹത്തിന് മുന്നിൽ വിഷം തിരുകി കയറ്റുന്ന, അടിച്ചു കയറ്റുന്ന, ഇഞ്ചക്ട് ചെയ്യുന്ന ഇതുപോലുള്ള വർഗീയ വിഷയങ്ങളെ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്താൻ സർക്കാർ നിയമപരമായിട്ടുള്ള പരിരക്ഷ ഉറപ്പുവരുത്തണം. ഇത് ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. ഇത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമല്ല, എല്ലാ മതത്തിൽപ്പെട്ട ജനങ്ങളെയും ബാധിക്കുന്ന വിഷയമാണ്. ഇതിൽ സർക്കാർ അടിയന്തരമായിട്ട് ഇടപെടണം. നിങ്ങൾക്ക് പറ്റൂല എങ്കിൽ ഇന്റർനെറ്റ് വിച്ഛേദിക്ക്. കാരണം അത്രയും മലീമസമായിട്ടുള്ള രീതിയിലാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇവന്മാരൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്. നമ്മൾ കാശ്മീരിലും മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ മണിപ്പൂരിലൊക്കെ കണ്ടതാണ് ഇന്റർനെറ്റ് വിച്ഛേദിക്കുക. സെയിം സിറ്റുവേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവണം. പറ്റൂല എങ്കിൽ ഇതിങ്ങനെ കുറച്ച് വ്യൂവേഴ്സ് ഉണ്ടാക്കാനോ കുറച്ച് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാനോ കുറച്ച് ചാനലുകൾക്ക് അല്ലെങ്കിൽ അന്തരീക്ഷം ഉണ്ടാക്കാനോ ഉള്ള അവസരം ഉണ്ടാക്കി കൊടുക്കലാണോ നിങ്ങളുടെ ബാധ്യത? സർക്കാർ അടിയന്തരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ഇല്ലെങ്കിൽ ആ പ്രദേശങ്ങൾ നിരോധനാജ്ഞ ഏർപ്പാടാക്കണം. കാരണം അത്രത്തോളം രീതിയിൽ മലീമസമായിട്ടുള്ള രീതിയിലാണ് സമൂഹത്തിന് മുന്നിൽ ഇവന്മാർ വരുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇതൊക്കെ ഏർപ്പെടുത്തണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ബുദ്ധിമുട്ടാണ് ഭാവി തലമുറക്ക് ഇതുകൊണ്ടൊക്കെ ഉണ്ടാക്കുന്നത്. അത് മനസ്സിലാക്കണ്ടേ? വ്യക്തിപരമായിട്ട് എല്ലാ മതക്കാരെയും ഒരുപോലെ കാണുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ പറയാണ്, ഇതിൽ അടിയന്തരമായിട്ട് ഇതിൽ മതോ ജാതിയോ പിന്നെ വർഗമോ ഒന്നും കാണേണ്ട ആവശ്യമില്ല. ഇന്ന് നാടിന് മതവും ജാതിയും പിന്നെ വർഗമോ ഒന്നുമല്ല പ്രശ്നം. അഴിമതി, കെടുകാര്യസ്ഥത, മറ്റുള്ള പ്രയാസങ്ങൾ, ഇതൊക്കെയല്ലേ ചർച്ച ചെയ്യേണ്ടത്? ഇതിനൊക്കെയല്ലേ മത നേതൃത്വത്തിലുള്ള ആളുകൾ രംഗത്തിറങ്ങേണ്ടത് അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഇപ്പൊ ഞാൻ ചേലക്കര പോയപ്പോ വ്യക്തിപരമായിട്ട് കണ്ടൊരു കാര്യം, ഒരു വ്യക്തി ഒരു ക്രിസ്ത്യൻ മതവിശ്വാസിയാണ്. അദ്ദേഹത്തിന്റെ കാല് കാണിച്ചിട്ട് ഞാൻ എൻ്റെ ഒരു പിന്നെ ഇത് പിന്നെ നോട്ടീസ് കൊടുക്കാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി കൊടുത്തു. അപ്പൊ അദ്ദേഹം കാണിച്ചത് അദ്ദേഹത്തിന്റെ മുണ്ട് പൊക്കിയിട്ട് കാണിച്ചു തരികയാണ്. കാല് എല്ല് പീസ് പീസായിട്ട് പൊട്ടിയിട്ടുണ്ട്. പാവം വ്യക്തി, വയോവൃദ്ധനാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, പന്നി കുത്തിയതാ മോനെ. നാട്ടിൽ ഇതിനൊക്കെ അടിയന്തരമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവരണം. കൃഷിക്കാർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം. ഇതൊക്കെ ക്രിസ്ത്യൻ മതവിശ്വാസികൾ തന്നെയാണ് കൂടുതലും പിന്നെ മലയോര മേഖലകളിൽ ജീവിക്കുന്നത്. അവർ ഉന്നമനം ലക്ഷ്യമിട്ടാണെന്നുണ്ടെങ്കിൽ അതുപോലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടുവരണം. അല്ലാതെ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ സമരം ചെയ്യാനും മറ്റുള്ള പിന്നെ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ സമരം ചെയ്തതിന്റെ ബാക്കി നമ്മൾ വയനാട്ടിൽ കണ്ടു, ദുരന്തം കണ്ടു അല്ലേ? അതിന്റെ പേരിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാനും അത് പ്രകാരം പിന്നെ ഇടുക്കിയിൽ ജോയ്സ് ജോർജിനെ ജയിപ്പിച്ച എങ്ങനെയാണ് അല്ലേ? സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തി അതിന് ഇടതുപക്ഷം പിന്തുണയും കൊടുത്ത് ചിന്തിച്ചു നോക്കിയേ, ഇവർക്കൊക്കെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ, വ്യക്തി താല്പര്യം മാത്രമേ ഉള്ളൂ. ഈ രീതിയിലേക്ക് നാട് പോകാൻ പറ്റൂല. ഇങ്ങനെ കൊണ്ടുപോകാൻ സമ്മതിക്കരുത്, ജനങ്ങൾ സമ്മതിക്കരുത്, ജനങ്ങൾ ചോദ്യം ചെയ്യണം.
മനസ്സിലാവുന്നുണ്ടോ? ജനങ്ങൾ ചോദ്യം ചെയ്യണം. ഒന്നാമത് നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടോ? അത് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ ഇന്നത്തെ സാമ്പത്തിക സാമൂഹിക ചുറ്റുപാടിൽ തൃപ്തരാണോ? അതിന് പുറമെ വർഗീയ വിഷം ചീറ്റുന്ന ഇതുപോലുള്ള അന്തരീക്ഷം കൂടെ ഉണ്ടാക്കുന്ന സാഹചര്യം ഭരണ പ്രതിപക്ഷ ഇടതായിക്കോട്ടെ വലതായിക്കോട്ടെ എല്ലാ നാറികളും ഉണ്ടാക്കി കൊടുക്കുന്നതിന് നിങ്ങൾ സ്വാഗതം ചെയ്യുന്ന സമീപനം ഉണ്ടാക്കാൻ പറ്റുമോ? അടുത്ത തലമുറകൾക്ക് നാട്ടിൽ ജീവിക്കണ്ടേ? ചിന്തിച്ചോക്ക്. വളരെ വിഷമമുണ്ട്, അത് മനസ്സിലാക്കുക. കാരണം ഞാൻ എല്ലാ ഹിന്ദു മതവിശ്വാസികളോടും എല്ലാ ക്രിസ്ത്യൻ മതവിശ്വാസികളോടും ഒരുപോലെ, മതം മനസ്സിൽ വെച്ചിട്ട് പ്രവർത്തിക്കരുത് മനുഷ്യർ. മതം വേറെ, മനുഷ്യത്വമാണ്. മനുഷ്യനാണ് നമ്മൾ. നമ്മൾ മനുഷ്യരാവണം. ഇപ്പൊ മനുഷ്യന്മാരല്ല ആവുന്നത്, ഇപ്പൊ മൃഗങ്ങളെക്കാൾ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് തരം താന്ന രാഷ്ട്രീയം കളിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം ഇതിന്റെ ബാലിശമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഇടപെടുന്നത് ഭാവിയിൽ നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടാവും. അത് നിങ്ങൾ മനസ്സിലാക്കണം. അടക്കി നിർത്തേണ്ട കാര്യങ്ങളിൽ അടക്കി നിർത്തണം. നിയമപരമായിട്ടുള്ള പരിരക്ഷ അവർക്ക് വഖഫ് ഭൂമിയുടെ പേരിൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും കുടിയൊഴിക്കപ്പെടാനുള്ള അവസ്ഥ ഉണ്ടായാൽ അതിന് ഉത്തരവാദിത്വം സർക്കാരിനാവും. കാരണം സമൂഹത്തിൽ എല്ലാവർക്കും ഇന്നത്തെ കാലത്ത് ഭൂമി അത്യന്താപേക്ഷിതമാണ്. ഒന്നാം പിന്നെ കേരള സർക്കാർ ഒരു റവന്യൂ നിയമം കൊണ്ടുവന്നതിന് ശേഷം ഏതെങ്കിലും തരത്തിൽ ഭൂമി സാധാരണക്കാരന് മാന്യമായിട്ട് വിലക്ക് കിട്ടുന്ന രീതിയിൽ ഇന്നില്ല. അതൊരു യഥാർത്ഥ വസ്തുതയാണ്. ഭൂമി പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടല്ല. ആ ഒരു അന്തരീക്ഷമുണ്ട്. ഭൂമിയുടെ പ്രശ്നമുണ്ട്. ഇപ്പൊ മൂലമ്പള്ളി പാക്കേജ് പറഞ്ഞു, അതുപോലെ തന്നെ മുത്തങ്ങ സമരം, ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ളതാണ്. അവർക്കൊക്കെ കുടിയൊഴിക്കപ്പെട്ടവർക്കൊക്കെ ഭൂമി കിട്ടിയിട്ടുണ്ടോ? ആ സമയത്ത് തന്നെ ബിലീവേഴ്സ് ചർച്ച് പോലുള്ള അല്ലെങ്കിൽ മറ്റേ എന്താ പറയാ നമ്മുടെ ഹാരിസൺ ഭൂമി എത്ര ലക്ഷം ഏക്കറാണ് അവരൊക്കെ കൈവശം വെച്ചിട്ടുള്ളത്? ഇതൊക്കെ തിരിച്ചു പിടിക്കാനുള്ള ബാധ്യത ആർക്കാ? ഇതൊന്നും ചെയ്യാതെ ചില്ലാനും പറ്റിയിട്ട് ജനങ്ങളെ വോട്ട് മാത്രം വാങ്ങി പൈസ അവരിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും വാങ്ങി ജീവിക്കുക എന്നുള്ള പറയുമ്പോൾ ഗതികെട്ട രാഷ്ട്രീയ പ്രവർത്തനമല്ലേ നിങ്ങളൊക്കെ നടത്തുന്നത്? ചിന്തിച്ചു നോക്കിയ ജനത. ഒന്നും പറയുന്നില്ല, നിർത്താണ്.